ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്കും സ്വാഗതം. അപ്പം നമുക്ക് കുറച്ചധികം പ്ലാന്റുകൾ ഇന്ന് സെയിലിനായിട്ടുണ്ട്. എല്ലാത്തിന്റെയും വൺ ഷോട്ട് പ്ലാന്റിന്റെ റേറ്റാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിന്റെയും റേറ്റ് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ DTDC വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. നിങ്ങൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റിന്റെ റേറ്റ് കൂടാതെ നമുക്ക് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പൊതുവായിട്ട് മൊത്തത്തിൽ പറയാനുള്ളത്. പിന്നെ ഇതിലെല്ലാത്തിന്റെയും പ്ലാന്റിന്റെ പേരെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അഗ്ലോണിമ, കലാത്തിയ അങ്ങനെയൊക്കെ വെറൈറ്റീസ് അങ്ങനെ തിരിച്ചറിയാം. അത് ഏതൊക്കെ വെറൈറ്റീസ് എങ്ങനെയാണ് എന്നൊന്നും ചോദിച്ചാൽ അറിയില്ല കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിന്റെയും റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വൺ ഷോട്ട് പ്ലാന്റാണ്, 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് 60 രൂപയാണ് നമുക്ക് ഈ പ്ലാന്റിന്റെ റേറ്റ്. നമ്മുടെ ലില്ലിയുടെ പ്ലാന്റ് 20 രൂപയാണ് കേട്ടോ. വൈറ്റ് യെല്ലോയും നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 20 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഇതാണ്, 50 രൂപയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ്. ചേച്ചിയുടെ ഒരുമാതിരി വെറൈറ്റീസ് എല്ലാം ഉള്ള ഒരാളാണ് കേട്ടോ. പലപ്പോഴും സ്റ്റാറ്റസ് ഒക്കെ ഇടുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ആളുടെ കയ്യിൽ ഒരുമാതിരി വെറൈറ്റീസും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. വീട്ടിൽ വന്ന് ഡയറക്റ്റ് പർച്ചേസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ഥലവും ഡീറ്റെയിൽസൊന്നും നമ്മളിതിൽ ചേർക്കാത്ത അതുകൊണ്ടാണ് നമ്മൾ വാട്സപ്പിൽ സേഫായിട്ട് നിങ്ങൾക്ക് പ്ലാന്റുകളെല്ലാം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാത്തിന്റെയും റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇതൊക്കെ തന്നെയാണ് പ്ലാന്റ് സൈസ്. പിന്നെ ഫുൾ പോട്ടായിട്ടൊക്കെ നമ്മൾ കാണിക്കില്ലേ, അതിന്റെയൊക്കെ വൺ ഷൂട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതും കൂടെ നമ്മളിതാ ഒന്ന് എടുത്ത് പറയുകയാണ് കേട്ടോ. അടുത്ത പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് ഇത് 50 രൂപയാണ് നമുക്ക് റേറ്റ്. ആൾ ഓൾറെഡി എനിക്ക് ഫോൺ നമ്പറൊക്കെ ആഡ് ചെയ്തിട്ടാണ് തന്നേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചില ഫോട്ടോയിലില്ലാത്തതുകൊണ്ടാണ് ഞാനും കൂടെ അതിന്റെ മുകളിൽ കൊടുത്തത്. അപ്പോൾ പിന്നെ അതാണ് കേട്ടോ രണ്ട് നമ്പർ വന്നേക്കുന്നത്. രണ്ട് നമ്പറും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാ ഈ ഒരു പ്ലാന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു കോമ്പിനേഷൻ. അല്ലെങ്കിൽ യെല്ലോയും പച്ചയും കൂടെ വരുമ്പോൾ നമ്മുടെ ഒരു ഗാർഡനിൽ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതിന്റെ സീഡ് നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് ഇത് വിഗോണിയ 60 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. ഈ ഒരു പ്ലാന്റ് ഇത് 90 രൂപയാണ് കേട്ടോ പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. അടുത്തത് ഇത് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. റേറ്റ് ചേച്ചിടാൻ മറന്നു പോയി. അടുത്ത പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത 80 രൂപയാണ് കേട്ടോ പ്ലാന്റിന്റെ റേറ്റ്.
അപ്പോൾ അടുത്തത് വരുന്നത് 130 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. കൂടുതൽ നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ കഴിയുന്ന പ്ലാന്റുകൾ തന്നെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കൂടുതലായിട്ട് സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരായിട്ട് ഒരുപാടുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ കളക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകട്ടെ. അപ്പോൾ ഒരുവിധം എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്ര കൂടി, നമുക്ക് അടുത്ത വീഡിയോയിൽ നാളെ കാണാം.